ദൈവ തിരുനാമത്തിന് ഇന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ഒരു മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമുക്ക് പ്രദാനം ചെയ്തു. ദൈവകൃപയെ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തിൻ്റെ സർവശക്തിയിൽ നമുക്ക് അഭയപ്പെടാം. ഇന്ന് 27-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ധൈര്യത്തിൻ്റെയും പ്രത്യാശയുടെയും എല്ലാം ഒരു സങ്കീർത്തനമായിട്ട് ഇതിനെ കാണാം. ഉറപ്പിൻ്റെയൊക്കെ ട്രയംഫന്റ് സോങ് ഓഫ് കോൺഫിഡൻസ് എന്ന് പറയും. ഒരു ഉറപ്പിൻ്റെ, ഒരു വിശ്വാസിയുടെ ഉറപ്പും ധൈര്യവും എന്താണെന്ന് ഈ സങ്കീർത്തനം പ്രതികൂലങ്ങളിലൊക്കെ നമുക്ക് വായിച്ച് ധൈര്യപ്പെടാനും നമുക്ക് ആശ്രയിക്കാനുമുള്ളൊരു സങ്കീർത്തനമായിട്ടാണ് ഇത് കാണുന്നത്. ഇതും ദാവീദിൻ്റെ സങ്കീർത്തനമെന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ വളരെ അർത്ഥവത്തായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നു. ഞാനതിനെ ഇത് 14 വാക്യങ്ങൾ കൊണ്ടിട്ടുണ്ട്. ഓരോ പോർഷനായിട്ട് ഞാനതിനെ ദൈവകൃപയാൽ അത് തിരിക്കാൻ ശ്രമിക്കുന്നു. 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ, 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ഓരോ അർത്ഥത്തിലും, പിന്നെ 4 തൊട്ട് 6 വരെയുള്ള വാക്യങ്ങൾ മറ്റൊരർത്ഥത്തിലും, 7 തൊട്ട് 10 വരെയുള്ള മറ്റൊരു ഭാഗമായിട്ടും, 11 മുതൽ 14 വരെ മറ്റൊരു ഭാഗമായിട്ട് നമുക്കതിനൊരു ചെറിയൊരു പേര് നമുക്ക് കൊടുക്കാനുണ്ട്, ഒരു ഓർത്തിരിക്കാൻ വേണ്ടി. ഒന്നാമത്തെ പോർഷൻ എന്ന് പറഞ്ഞാൽ ഡയർ, ധൈര്യത്തിൻ്റെ ഒരു ഇതാണ് അവിടെ വാക്യങ്ങളാണ് നമ്മൾ കാണുന്നത്. 1 മുതൽ 3 വരെയുള്ളത്. തുടങ്ങുന്നതിന് യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഓ, എത്ര ഇതാണ്! ദൈവം എൻ്റെ വെളിച്ചമാണ് എന്ന് പറയുന്നതിൽ കൂടെ അന്ധകാരത്തിൻ്റെ പ്രതികൂലങ്ങൾ, എതിർപ്പുകളാണ് വരുന്നത്. അപ്പോൾ അന്ധകാരത്തിൻ്റെ ശക്തികൾ, അന്ധകാര ശക്തികൾ നമ്മൾ എതിരിടുമ്പോൾ നമുക്ക് ഭയപ്പെടേണ്ട കാരണം ദൈവം വെളിച്ചമായിട്ടുണ്ട്. ദൈവം വെളിച്ചമാകുന്നു, സത്യപ്രകാശ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു, ഇരുളോ അവനെ പിടിച്ചടക്കിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ വെളിച്ചത്തെ പിടിച്ചടക്കാൻ ഇരുളിന് പറ്റുകയില്ല. വെളിച്ചത്തിൻ്റെ അഭാവമാണ് ഇരുട്ടെന്ന് പറയുന്നത്. അപ്പോൾ വെളിച്ചത്തെ ജയിക്കാൻ ഇരുട്ടിന് ഒരിക്കലും സാധിക്കുകയില്ല, എന്തെല്ലാം ചെയ്താലും സാധിക്കുകയില്ല. ഇവിടോട് പറയും, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? അതാണ് ഈ ദൈവ ആശ്രയമില്ലെങ്കിൽ ഭയപ്പെട്ടു പോകാവുന്ന സാഹചര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ എല്ലാവരും ഭയന്ന് മാറുന്ന. നെപ്പോളിയനെ കുറിച്ച് ഒരു ഇതുണ്ട്, വലിയ ധൈര്യശാലിയൊക്കെയായിരുന്നു ലോകം വെട്ടിപ്പിടിക്കാൻ. പക്ഷേ പൂച്ചയെ പേടിയായിരുന്നു പറയുന്നത്, കണ്ടം പൂച്ച അങ്ങനെ കൊണ്ട് ഒരു ഫിയർ, പല പല ഫോബിയാസ് എല്ലാ ശക്തന്മാരായവർക്കുമുണ്ട്. ഇവിടെ പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ആരെ ഭയപ്പെടുമെന്ന് ചോദിക്കുന്നത്.
യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? നമ്മുടെ ബലം സർവശക്തനായ ദൈവം. അവിടെ ഭയത്തിനൊരു അവസ്ഥയില്ലാത്ത വണ്ണം ഇവിടെ. എന്നിട്ട് പറയാം, എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ, അതാണ് അന്ധകാര ശക്തികൾ. വൈരികളും ദുഷ്കർമ്മികളുമായ ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാനോട് എന്നോട് അടുക്കൽ ഇടറി വീഴും. അവരെൻ്റെ അടുക്കലോളം എത്തുകയില്ല. ഒരു ശക്തി നമ്മളെ ചുറ്റി പരിപാലിക്കും. സാധു സുന്ദർ സിംഗിൻ്റെ ജീവിതത്തിലൊക്കെയുണ്ട്. അദ്ദേഹത്തെ അപായപ്പെടുത്തുവാൻ വേണ്ടി അക്രമികൾ കൂട്ടമായിട്ട് കുറേ പേര് ചേർന്ന് ചെന്നപ്പോഴെല്ലാം രാത്രിയിൽ സാധിക്കുന്നില്ല. 2-3 ദിവസം നോക്കി സാധിക്കുന്നില്ല. അപ്പോൾ ഒരു പകലിൽ അദ്ദേഹത്തെ തെരുവിൽ വെച്ച് കണ്ടിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ചുറ്റുമുണ്ടായിരുന്ന ആ സംരക്ഷണ സൈന്യം എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പ്രൊട്ടക്ഷൻ കിട്ടുന്നതെന്ന്. അപ്പോൾ സാധു സുന്ദർ ചോദിക്കുക, ഏത് സൈന്യമെന്ന് ചോദിക്കുക. അപ്പോഴാണ് മനസ്സിലായത്. അവർ പറഞ്ഞു, വലിയ വെള്ള വസ്ത്രധാരികളായ ദൽസൂട്ട ഇത് ഭടന്മാരായിട്ടിങ്ങനെ വാളുമേന്തി ജ്വലിക്കുന്ന വാളുമായിട്ട് ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കതിനോട് അടുക്കാൻ പറ്റിയില്ലല്ലോ. ആരാണ് ദൂതന്മാർ? അതായത് സൈന്യം ആരാണത്? ആരാണ് ആ ഫോഴ്സ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് സാധു സുന്ദർ സിംഗിന് മനസ്സിലായി, ദൈവം എന്നെ സംരക്ഷിക്കുന്ന വിധം. യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഇടയ്ക്കൊക്കെ ചില സാക്ഷ്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു ബസ് അപകടത്തിൽ എടുത്തു മാറ്റുന്ന പോലെ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇന്നും സജീവരായി നമ്മളോട് കൂടെയുണ്ട്. നമ്മുടെ ഗാർഡിയൻ ഏജന്റ് എന്ന് പറയും, നമ്മളെ സംരക്ഷിക്കുന്ന ദൂതന്മാർ. ഇവിടെ നമ്മൾ കാണുകയാണ്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഒരു വലിയൊരു ഈ ഇതിൽ പ്രളയത്തിൽ പെട്ട് വീടൊക്കെ ഒലിച്ചു പോയി, പേരൻസ് എല്ലാവരും മാറപ്പെട്ടു. ഒരു കുഞ്ഞിങ്ങനെ ആ നദിയിൽ കൂടെ വള്ളത്തിൽ സഞ്ചരിച്ച ഒരു വ്യക്തി ഒരു തൊട്ടിലിങ്ങനെ ഒഴുകി വരുന്ന കണ്ടു. കിടക്കി ആ തൊട്ടിലിനോടുകൂടി നോക്കുമ്പോൾ അതിനകത്തൊരു കുഞ്ഞ് ശാന്തമായിട്ട് ഉറങ്ങുകയാണ്. ആ ഫിയർലെസ്നെസ്, അതിൻ്റെ ആ നിഷ്കളങ്കതയാണ് അതിൻ്റെ ഫിയർലെസ്നെസ് എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മൾ കാണുന്ന മോശയെ 3 വയസ്സ് പ്രായം, 3 മാസം അത് ഒളിപ്പിച്ചു വെച്ചു. പിന്നെ ഒളിപ്പിച്ചു വെക്കാൻ പറ്റിയില്ല. അതിനെ നൈൽ നദിയിൽ ഒഴുക്കി വിടുക. ഹിംസ്ര ജന്തുക്കളൊക്കെ ഉള്ളതാണ്, ദുഷ്ടജന്തുവുണ്ട് അതിൻ്റെ ഇടയിലെല്ലാം. ഞങ്ങളുടെ ഇടയിൽ ദുഷ്ടജന്തുവുണ്ട്, മുതലയുണ്ട്, അങ്ങനെ ഭയങ്കര ഹിംസ്ര ജന്തുക്കളൊക്കെ ഉള്ളതാണ്, നീർനായ അങ്ങനത്തെ. പക്ഷേ ഈ പേടകത്തിനകത്ത് ആ കുഞ്ഞ് വാസ്തവമായിട്ട് ഒലിച്ചു വരിക. അവിടെ ആർക്കും സഹായിക്കാൻ പറ്റത്തില്ല, പക്ഷെ ദൈവം സഹായകനായിട്ടുണ്ട്. ദൈവം കണ്ടവരെയാണ് ദൈവം സംരക്ഷിച്ചിരിക്കും. സംരക്ഷിക്കേണ്ട കരങ്ങളൊന്നും അവർ വിടുകയാണ്, പക്ഷെ ദൈവം അവിടെ സംരക്ഷിക്കുകയാണ്. ആ നദി ഒഴുകി വന്ന് അത് ആ ഫറവോൻ്റെ കൊട്ടാരത്തിലവിടെ ഫറവോൻ്റെ പുത്രി കുളിക്കാൻ വന്നപ്പോൾ അത് കാണുന്നു. മോശ വീണ്ടെടുക്കുന്നു. വെള്ളത്തിൽ നിന്ന് അവനെ രക്ഷിച്ചുകൊണ്ട് അവന് മോശ എന്ന് പേരിടുക. ആ ഇസ്രായേൽ ജനത്തെ ആ വലിയ വെള്ളത്തിൽ നിന്നും ചെങ്കടൽ കടത്തുവാൻ ഈ വെള്ളത്തിൽ നിന്നുള്ള രക്ഷ മോശ നയിക്കുകയാണ്. മറ്റൊരു വിഷയമാണ്. അതായത് ഇവിടുത്തെ ഈ ഒന്നാമത്തെ പാർട്ട് നമുക്ക് പറയാം ഡയർ.
ധൈര്യത്തിൻ്റെ ഒരു പ്രത്യാശ ഇതാണ്. രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് നാലാമത്തെ വാക്യം മുതൽ ആറാമത്തെ വാക്യം വരെ ഡിയർ എന്നുള്ളൊരിതാണ്. ധൈര്യം. രണ്ടാമത്തത് പ്രിയം എന്ന് പറഞ്ഞാൽ ഒരു ഇൻറ്റിമസി എന്ന് വേണമെങ്കിൽ പറയാം. എന്താ അവിടെ പറയുന്നത്? ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അപേക്ഷയും ആഗ്രഹവും രണ്ടും രണ്ടാൽ പലർക്കും. പ്രാർത്ഥിക്കുമ്പോഴോ അധരം കൊണ്ട് ചില എല്ലാം പ്രാർത്ഥിക്കും, പക്ഷേ അനുഭവത്തിൽ വരുമ്പോൾ അതൊന്നുമില്ല. നിൻ്റെ ഇഷ്ടം വരെ, നീ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ തിരുനാമം പരിശുദ്ധമാക്കണമേ, നിൻ്റെ രാജ്യം, നിൻ്റെ ഇഷ്ടം നടക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കും. പക്ഷേ സ്വന്തം ഇഷ്ടമാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല ദൈവ ഇഷ്ടം എന്താണെന്ന്. അപ്പോൾ അപേക്ഷയും ആഗ്രഹവും രണ്ടും രണ്ടാ വിപരീത ദിശയിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് അനേകരും. എന്നാൽ ഇവിടെ പറയും, ഞാൻ ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ആഗ്രഹിക്കുന്നു. എന്താ ആഗ്രഹിച്ചെന്താണ്? യഹോവയുടെ മനോഹരത്വമാണ്, the beauty of the God. യഹോവയുടെ മനോഹരത്വം കാണണം, അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കണം. എൻ്റെ ആയുഷ്കാലമൊക്കെ ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും, ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷവും സമാധാനവും പ്രത്യാശയും ധൈര്യവുമെല്ലാമാണ് അവിടെ ആ സംഗീതത്തിന് കാരണമെന്ന് പറയുന്നത്, ആ മധുര സംഗീതത്തിന് കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ആഗ്രഹവും അപേക്ഷയും ഒന്നായിട്ട് മാറുന്നു. ദൈവത്തിൻ്റെ മനോഹരത്വം കാണണം. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യതാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കുക. സാക്ഷ്യമെന്ന് പറയുന്നതാണ് എല്ലാവരുടെയും ദൈവം എന്ന് നമ്മൾ ചില പറയത്തില്ല, കോമൺ ഗോഡ്, എല്ലാവരുടെയും ദൈവം എന്ന് പറയാൻ എന്തെളുപ്പമാണ്. പക്ഷെ അതെൻ്റെ ദൈവമാണ് എന്ന് പറയുന്നതാണ് അനുഗ്രഹമെന്ന് പറയുന്നത്. എൻ്റെ ദൈവം, ആ ഒരു അനുഭവത്തിൻ്റെ അനുഭവമാണ് ഏറ്റവും മഹത്തരമായതെന്ന് പറയുന്നത്. ഇനി അവിടെ പറയുകയാണ്, അപ്പോൾ ഡിയർ മൂന്നാമത്തെ പോർട്ട് എന്ന് പറയുന്നത്, പോർഷൻ എന്ന് പറയുന്നത് ഏഴാമത്തെ വാക്യം. യഹോവേ, ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ, എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരം കൊള്ളണമേ. എൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു, നിൻ്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. അടിയനെ കോപത്തോടെ നീക്കിക്കളയരുതേ. നീ എനിക്ക് തുണയായിരിക്കുന്നു. എൻ്റെ രക്ഷയുടെ ദൈവമേ, എന്നെ തള്ളിക്കളയരുതേ, എന്നെ ഉപേക്ഷിക്കരുതേ. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഇവിടെ ഡ്രാഗ് എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം വലിക്കുകയാണ്. എന്താ? എൻ്റെ മുഖം അന്വേഷിപ്പിൻ നിങ്കിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. പല ദൈവികമായ താല്പര്യങ്ങൾ, ബൈബിൾ വായിക്കാനും ദൈവവചനം ശ്രദ്ധിക്കാനും ഒക്കെ അത് ദൈവം നമ്മളിലേക്ക് അയക്കുന്നതാണ്. എൻ്റെ മുഖം അന്വേഷിപ്പിൻ, സീക്ക് ദൈ ഫേസ്. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ അത് നിരന്തരം നമ്മുടെ ഉള്ളത്തിൽ ആ കൽപ്പന, ദാവീദ് പറയും തൻ്റെ ഉള്ളത്തിൽ ആ കൽപ്പന വന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു യഹോവയെ, നിൻ്റെ മുഖം അന്വേഷിക്കുന്നു, നിൻ്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ കോപത്തോടെ. എന്നിട്ട് അവിടെ പറയുകയാണ്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും എന്ന്, ഉപേക്ഷിച്ചിരിക്കുന്നു എന്നല്ല, ഇംഗ്ലീഷ് ബൈബിളിലും തമിഴ് ബൈബിളിലും ഒക്കെ ഒറിജിനൽ ഗ്രീക്ക് എന്നുള്ളത് അവിടെ പറയാം, ഉപേക്ഷിച്ചാലും യഹോവ എന്നെ ചേർത്ത് കൊള്ളുമെന്നാണ് പറയുന്നത്. എന്തെല്ലാം തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്തതായ ഒരു ദൈവസ്നേഹം, ദൈവം കരുതുന്ന ഒരു ദൈവമാണ്. ഈ ഒരു ചരിത്രത്തിലൊരു സംഭവമുണ്ട്, ഈ നെപ്പോളിയനെ കുറിച്ചുള്ളതാണ്. നെപ്പോളിയൻ്റെ യുദ്ധകാലത്ത് ഓസ്റ്റർലീസ് യുദ്ധം കഴിഞ്ഞ ഉടനെ സൈനികരുടെ അനേകം കുട്ടികളെ, അത് അനേകം സൈനികർ മരണമടഞ്ഞു. മരണപ്പെട്ടവരുടെ എല്ലാം കുടുംബങ്ങളെ ഈ നെപ്പോളിയൻ ദത്തെടുക്കുകയാണ്. ദത്തെടുത്തിട്ട് ആ തൻ്റെ മക്കളുടെ പദവി ആ മക്കൾക്കെല്ലാം കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അവരുടെ പേരിനോട് ചേർത്ത് നെപ്പോളിയനും കൂടെ എഴുതാനായിട്ട് അവർക്ക് അനുവാദം കൊടുക്കുകയാണ്. അത്ര വലിയ പദവിയായി മാറി. അതാണ് അനാഥരെ കാക്കുന്ന. അത് ഒരു മതിലിൽ ചാരി നിന്ന് കരയുന്ന ഒരു സാധു കുട്ടി, അതിന് ചെരുപ്പില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല. അപ്പോൾ ഒരു അവിശ്വാസിയായ ഒരു മനുഷ്യൻ, നിരീശ്വരവാദി, ദൈവത്തെ ചോദ്യം ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ നീ ഇപ്പം ഇങ്ങനെ നിന്ന് കരയുന്നേ? നിനക്കൊരു നല്ല ഷർട്ടും ഉടുപ്പും ഷൂ ഒക്കെ തരാനായിട്ട് നിൻ്റെ ദൈവത്തിന് സാധിക്കുകയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി ശാന്തമായി പറഞ്ഞെന്നാ പറഞ്ഞേ, അത് ദൈവം തന്നിട്ടുണ്ട്, അത് കൊടുത്തയച്ചവൻ അത് കള്ളൻ, അവൻ എനിക്ക് തരാതിരിക്കുന്നതാണെന്ന്. അത് കൊടുത്തയച്ച വ്യക്തി കൊണ്ട് അവൻ എനിക്ക് തരാതിരിക്കുന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ ടു കെയർ അതേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവർ കൂടെയൊക്കെ, നമ്മളിൽ കൂടെയൊക്കെ ദൈവത്തിൻ്റെ കരുതൽ മറ്റുള്ളവരിലേക്ക് ചെന്നെത്തണം എന്നാണ് എൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നെപ്പോളിയൻ്റെ ജീവിതത്തിൽ അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തള്ളിക്കളയാത്തൊരു ദൈവം അവസാനമായിട്ട് നമ്മൾ കാണുകയാണ്. 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ഡ്രൈവ്, നമ്മളെ നിയന്ത്രിക്കുന്ന ദൈവം. യഹോവേ, നിൻ്റെ വഴി എന്നെ കാണിക്കണമേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ, എൻ്റെ വൈരികൾ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. കള്ളസാക്ഷികളും ക്രൂരത്വം വിശ്വസിക്കുന്നവർ എന്നോട് എതിർത്ത് നിൽക്കുന്നു. ഞാൻ ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചതിന് കഷ്ടം. യഹോവെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അത് യഹോവെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ഈ പ്രത്യാശയായിരിക്കണം നമ്മുടെ ഏതൊരു സാഹചര്യത്തിലും. വിപരീത സാഹചര്യത്തിലും പ്രത്യാശ കൈവിടരുത്. ആ hope എന്ന് പറയുന്നത്, എന്താണ്? അത് വളരെ മനോഹരമാണ്. അത് മുക്കുവിൻ്റെ വലയിലുള്ള പൊങ്ങുതടി പോലെയാണെന്ന് പറയും. വല വിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ചിലതിലൊക്കെ. അതിൻ്റെ അറ്റത്ത് ഈ പൊങ്ങുതടികൾ, അതായത് പൊങ്ങു തടികൾ, എന്നാ പറയുന്നതിന്, ഉണങ്ങിയ തടികൾ, തടി കഷ്ണങ്ങൾ, അല്ലെങ്കിൽ ഇന്നത്തേക്ക് പ്ലാസ്റ്റിക് ഇതൊക്കെ കാണും. അതിങ്ങനെ ചുറ്റിലും കാണും. അപ്പം ഈ വലയിട്ടാലും വല താഴത്തേക്ക് പോകും, പക്ഷേ ഈ പൊങ്ങുതടി അതിന് മുകളിൽ കിടക്കുന്നുണ്ട്, അതിന് അടയാളമായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ വല അവിടെ ഉണ്ടെന്ന് നമുക്ക് പിന്നെ ധൈര്യമാകും. അത് പ്രത്യാശ എന്ന് പറയുന്നത് അങ്ങനെയാണെന്ന് പറയും. മറ്റൊരു ഇത് ഉപമാനം എന്ന് പറയുന്നത്, അതാ ആഴക്കടലിൽ താഴ്ന്നൊരു നങ്കൂരമാണ് ആങ്കർ, നങ്കൂരം പോലെ പ്രത്യാശ. അത് പ്രത്യാശയുടെ നങ്കൂരം നമ്മൾ വായിക്കുന്നുണ്ട് എബ്രായ ലേഖനത്തിൽ. പിന്നെ തന്നെ ഒരു ചെറിയ തോണി തുഴയുന്ന വ്യക്തിയാണെങ്കിൽ അവൻ്റെ കയ്യിലിരിക്കുന്ന തോണി, ആ തുഴ അതൊരു അതാ പ്രത്യാശയോട് സമാനമായിട്ട് കാണുന്നത്. ഇത് നമ്മുടെ ദൈവത്തിലുള്ള പ്രത്യാശയായിരിക്കണം. അങ്ങനെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാനായിട്ട് സാധിക്കണം. അപ്പം നമുക്ക് ആ ധൈര്യം കിട്ടുകയാണ്. ഹഡ്സൺ ടൈലർ ഒരു ഒടുവിലായിട്ട് പറഞ്ഞൊരു വാക്യമുണ്ടെന്ന് പറയുന്നേ, ഏത് ഒന്നിനും സാധിക്കാത്ത രോഗബാധിതൻ അവസാനം ക്ഷീണമൊക്കെ ബാധിച്ചിങ്ങനെ ഈ ജോലിയുടെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നിനും സാധിക്കുന്നില്ല, പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം ഒരു ശിശുവിനെ പോലെ ദൈവത്തിൻ്റെ കരങ്ങളിൽ മലർന്നു കിടന്ന് വിശ്രമിക്കാനും ആശ്രയിക്കാനുമല്ലാതെ എനിക്ക് യാതൊന്നും കഴിവില്ല. അപ്പം എന്തുവന്ന് ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റുക. ദൈവത്തിൽ ആശ്രയിക്കുന്നവരത് ഒരിക്കലും തള്ളിക്കളയില്ല. He will hide me in his shelter. അവൻ തൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. He will conceal me under the cover of his tent. അവൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. He will set me high on a rock. അവൻ്റെ പാറമേലെന്നെ ഉയർത്തും. ആ ദൈവം എന്നും ജീവിക്കുന്നു. ഗോഡ് ഓഫ് my salvation, നമ്മുടെ രക്ഷയുടെ ദൈവം. ആ ദൈവത്തിൽ ആശ്രയിക്കാം, സങ്കേതപ്പെടാം. ദൈവത്തോടുകൂടെ ചേർന്ന് ദൈവത്തിൻ്റെ സാക്ഷികളായി മറ്റുള്ളവർക്കും പ്രയോജനകരമായി ഈ ദൈവത്തിൻ്റെ സാന്ത്വനവും സ്നേഹവും എല്ലാം നമ്മളിൽ കൂടെ പകരപ്പെടാനായിട്ടും കൂടെ നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം, അർപ്പണം ചെയ്യാം. ദൈവം തന്നെ നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞാൻ ലോകത്തിന് വെളിച്ചമാകുന്ന അരുളിച്ചത് കർത്താവേ, അപ്പാ, നീ ലോകത്തിന് വെളിച്ചെന്ന് മാത്രമല്ല, നിങ്ങൾ ലോകത്തിന് വെളിച്ചമാകുന്നെന്ന് നിന്നിൽ വിശ്വസിക്കുന്നതിനെ കുറിച്ചും അവിടുന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ വെളിച്ചത്തിൻ്റെ അനുഭവം, ആ വെളിച്ചത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളോടുകൂടി ഇരിക്കണമേ. അപ്പോൾ അന്ധകാരത്തെ ജയിക്കുന്ന വെളിച്ചം അവിടുന്നാകിയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇരുൾ പിടിച്ചടക്കാത്ത വെളിച്ചം ഞങ്ങളോടുകൂടി ഉള്ളതിനാൽ ആ സങ്കീർത്തന ദാവീദിന് കൊടുത്ത ധൈര്യം ഞങ്ങൾക്ക്, ഒരു സൈന്യമെൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാൽ ഞാൻ നിർഭയനായിരിക്കും എന്ന് പറയുന്നു. ആ നിർഭയത്വം, ആ ഡയർ, ആ ധൈര്യം ഞങ്ങൾക്ക് എപ്പോഴും തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നോടുള്ള ഇൻറ്റിമസി ഞങ്ങൾക്ക് തരണമേ. ആ ഒരു അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കാനും നല്ലത് ആഗ്രഹിക്കാനും നല്ല കാര്യങ്ങൾ പ്രാർത്ഥിക്കാനും ഞങ്ങളോട് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞങ്ങളെ അവിടുന്ന് വലിക്കും. നിൻ്റെ സ്നേഹം ഞങ്ങളെ സന്ദർശിക്കും. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കൊതിക്കുന്നു. അത് ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കണമേ. നിന്നുള്ള വിശ്വാസം ഞങ്ങളെ പ്രത്യാശ മാറണമേ. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. മഹത്വത്തോട് മാത്രം എടുക്കണമേ. പിതൃത്വ പരിശുദ്ധ ധർമാദൈവത്തിന്റെ നാമത്തിനായി തന്നെ ആമേൻ.